അപ്പോൾ ഇതുപോലൊരു ജ്യൂസ് ആരെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ കറി വെക്കാനൊക്കെ ഈ സാധനം വാങ്ങുന്ന സമയത്ത് നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഒറ്റ ഒന്ന് മതി. അത് മാറ്റി വെച്ചാൽ ഒരു 4 ഗ്ലാസ്സോളം റെഡിയാക്കി എടുക്കാം. അപ്പോൾ ദാ ഇതുപോലുള്ള വലിയ ചേമ്പാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് തൊലി കളഞ്ഞിട്ട് ഇത്ര പോകുന്നൊരു ചെറുതെടുത്താൽ മതി കേട്ടോ. നല്ല കട്ടിയായിട്ട് വരും. അതൊന്ന് തൊലി കളഞ്ഞിട്ട് ഒന്ന് നല്ലവണ്ണം തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ വേവിച്ചത് നമുക്ക് ചൂടാറിയ ശേഷം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് വാനില എസൻസ് ആണ് ചേർത്തിട്ടുള്ളത്. അതിന് പകരം അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ് വെച്ചെങ്കിൽ അത് ചേർത്താട്ടോ. വാനില എസൻസ് ചേർത്തുകയാണെങ്കിൽ ഒരു ഐസ്ക്രീമിൻ്റെ ഒക്കെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്തി കൊടുക്കാം. ഇനി പാല് ഞാനൊന്ന് ഐസാക്കി എടുത്താ കേട്ടോ. അങ്ങനെ അടിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. അതും പാടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നല്ലവണ്ണം തന്നെ ഒന്ന് അടിച്ചെടുക്കാം. അങ്ങനെ അടിച്ചെടുത്ത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ചെറുതായി കട്ട് ചെയ്തും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചേമ്പ് കൊണ്ട് തയ്യാറാക്കിയതാന്ന് ഒരിക്കലും പറയില്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. ചേമ്പ് എടുക്കുമ്പോൾ ചെറിയൊരു കഷ്ണം എടുത്താൽ മതി കേട്ടോ. അതൊന്ന് ഉണ്ടാക്കി നോക്കണേ, അപ്പം അറിയാം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്.